Hello guys, അപ്പോൾ ഞങ്ങൾ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് വന്നങ്ങനെ. ബട്ട് ഞങ്ങൾ നാട്ടിൽ പോകാൻ പോവാ, ലൈക്ക് ഏർലി മോർണിംഗ്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ചേച്ചി എല്ലാവരും ഞങ്ങളിനി പോകാൻ പോവാ കാറിൽ. എന്നിട്ട് ഞങ്ങൾ അപ്പോൾ അപ്പോൾ ത്രീ എ എം ആണ്. ഞങ്ങൾ അത്ര ഏർലി ആയിട്ട് എണീറ്റു. ഇപ്പം അങ്ങോട്ട് എണീറ്റിട്ട് ഇപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി പല്ല് തേച്ചു എല്ലാം ചെയ്തു കാറിൽ കയറാൻ പോവാ.
അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് പൊങ്കൽ ലീവായിരുന്നു. പൊങ്കലിന് കുട്ടികൾക്കൊരു ഏകദേശം ഒരു ഒമ്പത് ദിവസത്തോളം ലീവ് കിട്ടി ഇപ്രാവശ്യം. ക്രിസ്മസ് കഴിഞ്ഞേ ഉള്ളൂ, എന്നാലും പൊങ്കലിന് ഇടയിൽ ഗവൺമെൻറ്റിൻ്റെ വക ഒരു ലീവൊക്കെ അനുവദിച്ചിട്ട് സാറ്റർഡേ സൺഡേ, രണ്ട് സാറ്റർഡേ സൺഡേസും കിട്ടി, ഇടയിലൊരു അഞ്ച് ദിവസം, അങ്ങനെ ഒമ്പത് ദിവസം അവർക്ക് കിട്ടി ഇപ്രാവശ്യം. ഞങ്ങൾക്കപ്പോൾ ലീവും കൂടി എടുത്ത് പോകാമെന്ന് വിചാരിച്ചു നാട്ടിലേക്ക്. കാരണം ഇപ്പോൾ പോയില്ലെങ്കിൽ ഇനി നമുക്ക് മെയ് വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ടിക്കറ്റും കിട്ടാത്തതുകൊണ്ട് കാറെടുത്ത് പോകാമെന്ന് വിചാരിച്ചു. ഇടയിലൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ നാട്ടിൽ പോയിട്ട് ആ ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കാണണം, പോയി കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഡിസംബറിലൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കഴിഞ്ഞു. അപ്പോൾ നമുക്കെന്തായാലും ഇപ്രാവശ്യം അതൊക്കെ കാണിക്കാനുള്ളൊരു ഭാഗ്യമുണ്ട് എന്ന് വിചാരിക്കണു.
എന്റെ കാലൊക്കെ ഒന്ന് കാണിക്കണേ. ഞാൻ കാണിച്ചുതരാം. നീ ബുക്ക് റെഡിയാക്കിത്തു. അല്ല, ഞാൻ ഡ്രോ ചെയ്യാം. ഞാൻ കാണിച്ചുതരാം.
അങ്ങനെ നമ്മൾ ഉച്ചയോട് കൂടിയിട്ട് എത്തി, ഒരു ഒന്നര സമയത്തോടെ എത്തി. കാരണം നമ്മൾ വെളുപ്പിന് മൂന്ന് മണിക്ക് ഇറങ്ങിയല്ലോ. അപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമേ കുറച്ച് നേരം നമ്മൾ നിർത്തിയിട്ടുള്ളൂ. വണ്ടി കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചതുകൊണ്ട് നമ്മൾ വേഗം ഉച്ചയാകുമ്പോഴേക്കും വീടെത്തി. അങ്ങനെ നോക്കുമ്പോൾ കാറെടുത്ത് വരണത് ഒരു ഗുണമായിട്ട് തോന്നി. ട്രാഫിക്കും ഉണ്ടായിരുന്നില്ല. കറക്റ്റ് പൊങ്കലിൻ്റെ നെക്സ്റ്റ് ഡേ ആയിരുന്നു, മാട്ടുപൊങ്കൽ ഡേ ആയിരുന്നു നമ്മൾ വന്നത്. ഇപ്രാവശ്യം നാട്ടിൽ വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാനുള്ള ഫുള്ള് ഉത്തരവാദിത്വം നിരഞ്ജനനാണ് ഏൽപ്പിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ക്യാമറ കൊടുത്തിട്ട് നിനക്ക് എന്താണ് തോന്നണേ അതുപോലെയൊക്കെ നീ വീഡിയോ എടുക്ക്, ഒന്നും വിടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമറ കയ്യിൽ കൊടുത്തു. ആള് അത് ഉഷാറാക്കി തന്നിട്ടുണ്ട്. ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
Hello guys, അപ്പോൾ ഗായ്സ് അല്ല ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ കുണ്ടന്നൂരെത്തി, ഞങ്ങളുടെ അമ്മയുടെ ഹോം ടൗൺ. ഇവിടെ നല്ല പറമ്പൊക്കെ ഉണ്ട്, ഞങ്ങൾ ചേരാം. ഇവിടെ കാറ്, നമ്മളെ കാർ. ഇവിടെ ഫുള്ള് നല്ല പറമ്പൊക്കെ, എന്താ പറയുക, ചെടി, ഇത് അത് അതൊക്കെ നല്ല ഭംഗിയില്ലേ. അപ്പം ഞങ്ങൾ കുണ്ടന്നൂർ തന്നെ എത്തി. ഇനി നാളെ ഈവനിങ് ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിൽ പോകും. എന്നിട്ട് ഇനി അവിടെ രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു വരും ചെന്നൈയിൽ. അപ്പം നമ്മൾക്ക് പോവാം. അപ്പോൾ ഇവിടെ കുറച്ച് നോക്കണം, ഇവിടെ ഫുള്ള് പറമ്പാണ്. ഞങ്ങൾക്കിതൊരു പാത്ത് വേ ഉണ്ട്. ഇപ്പം ഇങ്ങനെ പോയാൽ ഞങ്ങൾക്ക് സറൗണ്ട് ചെയ്ത് വരാം. ഇവിടെ കാല് കഴുകാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടെ ഫുള്ള് ഓരോരോ പച്ചമുളകൊക്കെ മുമ്പ് ഞങ്ങൾ ഞാൻ പ്ലക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചുതരാം നിങ്ങൾക്ക്. കുഞ്ഞീതുണ്ട് കണ്ടില്ലേ, ഇവിടെ പച്ചമുളകുണ്ട്. ഞാൻ കാണിച്ചുതരാം. നല്ല ഭംഗിയല്ലേ. ഇവിടെ ഞങ്ങൾ സാധാരണ ഇപ്പൊ പുതിയതായിട്ട് ഉണ്ടാക്കിയ ഒരു വെള്ളമുണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് പറമ്പാണ്. ഇവിടെ ഞങ്ങൾ ഒരു സ്റ്റാർ കേസ് ഉണ്ട്, മുകളിൽ പോവാം. അപ്പം ഞങ്ങൾ കുന്നൂർ വന്നു, the best place എന്ന് പറയാം. ലൈക്ക് ഇവിടെ മെയിനായിട്ട് കോക്കനട്ട് ട്രീൻ്റെ ഉണ്ട്, ബനാന അവിടെ നോക്കുന്നുണ്ട്, അവിടെ നോക്കുന്നുണ്ട്. ആ ഇവിടുന്ന് നോക്കിയാൽ ഞങ്ങളുടെ അടുക്കള കാണും. ഇവിടെ ഞങ്ങൾ കാണും, ഇവിടെ ഗേറ്റ്. നമുക്ക് മുകളിൽ പോകാൻ പറ്റും. അവിടെ ടെറസാ, അവിടെ ഇനി പോവണ്ട. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ, എനിക്കറിയില്ല പണ്ടത്തെ വീഡിയോയിൽ. നമുക്ക് തിരിച്ചങ്ങോട്ട് പോവാം, വാ. ഇവിടെ നോക്ക്, വെള്ളം ഞാൻ കാണിച്ചു തരണ, കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. നമുക്ക് പോവാം, വാ. നമുക്കിവിടെ ഫുള്ള് നോക്കാം. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മളുടെ ഇത് കാണാൻ പറ്റും ചിലപ്പോൾ. അത് ഇവിടുന്ന് കാണാൻ പറ്റില്ല, കണ്ടു. സാധാരണ ഞാൻ ചിരട്ട കളിക്കാറുണ്ട്. ചിരട്ട പറഞ്ഞാൽ ഞാൻ ചിരട്ട എടുക്കും, എന്നിട്ട് ഞങ്ങളത് വെച്ചിട്ട് കളിക്കും. പൂവൊക്കെ എടുത്തിട്ട് മണ്ണെടുത്തിട്ട് അത് അടച്ചിട്ടൊക്കെ.
മുടി കാണട്ടെ തിരികെ.
മാംഗോ മാംഗോ ടേസ്റ്റ് അത് പറഞ്ഞ അങ്ങനെ. ആപ്പിൾ പറഞ്ഞാ ആപ്പിൾ ടേസ്റ്റ്.
നീ ഒരു ഒരു കഷ്ണം കഴിച്ചാൽ നിനക്ക് ഇഷ്ടാവും ഇത്. എനിക്കും ഇത് ഭയങ്കര ഇഷ്ടമുള്ള ആളൊന്നുമല്ല, പക്ഷെ എനിക്ക് വല്ലപ്പോഴും കിട്ടുന്നോണ്ട് എനിക്ക് ഇഷ്ടം. നോക്ക് എന്ത് രസാ അത്, സ്വന്തം വീട്ടിലുള്ള ചക്ക, നല്ല മധുരവും സ്ട്രോബെറിയുടെ ടേസ്റ്റാ.
ആയിനി
ഒരെണ്ണം കഴിച്ചോ, ഒരെണ്ണം കഴിച്ചു നോക്ക്.
ഞാൻ സ്ട്രോബെറി എനിക്ക് ഇഷ്ടമില്ല. സ്ട്രോബെറി ഞാൻ കഴിച്ചിട്ടുണ്ട്.
അമ്മൂമ്മ ഇത്രയും പറഞ്ഞല്ലേ, ഒരു ചെറുത്
അവളെന്താ ഇങ്ങനെ ഇട്ടേക്കണേ? ഇത് കേട്ടോ,
എന്നാ ഒരു ചെറിയ പീസ് കഴിച്ചിട്ട് തുപ്പിക്കോ വേണമെങ്കിൽ ഇഷ്ടമായിട്ടില്ലെങ്കിൽ.
ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടായിട്ടില്ല.
പോടാ,
ആ കട്ടിയില്ലേ പൊട്ടാന്നിരിക്കണം കേട്ടോ.
നീ ട്രൈ ചെയ്യണ്ട.
ചേച്ചി.
സോറി സോറി.
ഇത് ബ്ലാക്ക് പെപ്പർ, ബ്ലാക്ക് പെപ്പർ,
അപ്പോൾ ഞങ്ങള് ബ്ലാക്ക് പെപ്പർ, ഇതെന്താ അരിക്കന അടയ്ക്ക.
അരിക്കനട്ട്, അടയ്ക്ക. അടയ്ക്കയാണ് അടയ്ക്ക.
അപ്പം ഞങ്ങളിവിടെ ഈ പറമ്പിൽ നോക്കാൻ വേണ്ടിയൊക്കെ വന്നേക്കാം. ഈ ഓരോരോ കുരുമുളക് ഒക്കെ നോക്കാൻ വേണ്ടി. അയ്യോ വീയാതിരിക്കണം. എന്തൊക്കെയല്ലേ അരിക്കനട്ടാ കണ്ടുപിടിക്കണം.
Black pepper.
Black pepper. ഇവിടൊക്കെ എത്ര കുറുമ്പാ.
മുമ്പ
കടിക്കണ്ട, ഞാൻ കൊണ്ടുവന്നു. ആ ഇത് വള്ളം നിറയ്ക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞാ ഈ വെള്ളം നിറയ്ക്കുന്ന് പറഞ്ഞു. വെള്ളം നിറയ്ക്കാൻ പറഞ്ഞാൽ ഇതൊക്കെ നനയ്ക്കണ്ടേ ഗ്രോത്ത് വേണ്ടി. ഈ മാങ്ങ എപ്പോഴാണ് ഉണ്ടാവുക? സമ്മർ ടൈമിലാ?
കോക്കനട്ട്.
കോക്കനട്ട് ഞാൻ കണ്ടില്ല. കോക്കനട്ട് കണ്ടുപിടിച്ചു അവിടെ നിന്ന്. കോക്കനട്ട് കോക്കനട്ട് ഹെവിയാ. ഇതൊക്കെ ഇട്ടേക്കണേ. കുറേ പെപ്പേഴ്സും കിട്ടി അരിക്കനട്ട്.
This is Jai fruits, Jai fruit,
Banana ഏ ചായക്കത്രി
Jai
ചായ കത്രി ചായ കത്രി ഇതെടുക്കണ എടുക്കണ
Jaiphal. അത് പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, ആയിട്ടില്ല.
പൊട്ടിക്കണ്ട. പീച്ച് ഇതാ എടുക്കുന്നത്. പീച്ചല്ലോ പീച്ചല്ലോ. ഇത് ബനാന ട്രീ. ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക, കുറേ കിട്ടി എക്സൈറ്റഡ് ആയത്. ഇത് നനയ്ക്കും ഫുള്ള്. അതിൽ ഞങ്ങൾക്ക് കളിക്കാം. കളിക്കാൻ പറഞ്ഞാൽ ലൈക്ക് വെള്ളമിടും, ഞങ്ങൾക്ക് അതിൻ്റെ മേലെ നിൽക്കാം. വെള്ളമടിക്കാൻ പോവാ. ഓ ഏ എന്താ അവിടെ ഇങ്ങനെ പോയതല്ലേ. ഞാൻ വരാൻ പോളോ. ഇങ്ങനെ എപ്പോ എന്തെങ്കിലും ചെയ്യണ എന്താ പറയാ, ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യോ? ശരി, ഞാൻ ചെരുപ്പിട്ടിട്ട് വരാൻ പോ.
കുണ്ടുണ്ടാവും കുണ്ടുണ്ടാവും.
എന്തുണ്ടാവും?
ആ ഡീപ്പ്.
തണുപ്പുണ്ട്. ഞാനോ ഇതെടുത്തിട്ട് വരാം.
അത് പെട്ടെന്നാ വരും വണ്ടി.
ഞാൻ വിശ്വസിക്കുക.
ഇതെല്ലാം തുറക്കണ്ടേ? ഇതാ തുറക്കണ്ടേ? ഈ one, this one, left one. എങ്ങടാ നിന്റെ ഇത് കിട്ടിയ ഇതിൽ ഓടിച്ച് കളിക്കാം. ആൾക്കാർ കാണും.
ഓടി ഓടി കളിച്ചല്ലോ.
അത്രയ്ക്ക് വണ്ടിയൊന്നും വരില്ല.
അത് പെട്ടെന്ന് വരും അവിടുന്ന്.
ഇങ്ങനെ നോക്ക് നോക്ക്.
ദേ വരുന്നുണ്ട്, കണ്ടോ ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. ഓടി വന്നോ അങ്ങോട്ട്. കണ്ട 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 കണ്ടല്ലേ റെഡ് ഓട്ടോറിക്ഷ അവിടുന്ന് വരുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ചെടികളും മറ്റേ പറമ്പിലെ കാഴ്ചകളൊക്കെ എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നും. എല്ലാ പ്രാവശ്യവും ഞാൻ ചെയ്യണ കാര്യമാണ്. എന്താണെന്നറിയില്ല, ക്യാമറയുടെ ക്ലാരിറ്റി കാരണമാണോ എന്താണെന്നറിയില്ല, ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ കണ്ണിൽ കണ്ണിൽ കാണുന്നത് നമുക്ക് മറ്റു മറ്റുള്ളവർ കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണം നമുക്ക് ഓട്ടോമാറ്റിക്കലി തോന്നുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ചെന്നൈയിൽ വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു ബിൽഡിങ്സിൻ്റെ ഇടയിലൊക്കെ ജീവിക്കുമ്പോൾ ഇതുപോലത്തെ എന്താ പറയുക നാട്ടിൻ പുറത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് അത് മറ്റുള്ളവർക്കും കൂടി അത് കാണിച്ചു കൊടുക്കാൻ ഓട്ടോമാറ്റിക്കലി ഒരു ഇൻട്രസ്റ്റ് വരും. അതാണ് ഞാൻ എല്ലാ പ്രാവശ്യവും ഇതൊക്കെ തന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ. ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും അങ്ങനെ. എനിക്ക് തോന്നണ ഒരുവിധം പുറത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഈ ഒരു ഫീലിംഗ് ആയിരിക്കും ഉണ്ടാവുക. ആ ഒരു ഫുൾ മരങ്ങളുടെ ഇടയിൽ ജീവിക്കണ ആ ഒരു തൃപ്തി, നല്ല വെള്ളം, നല്ല വായു, ഇതൊക്കെ ആലോചിക്കുമ്പോൾ നാട് തന്നെയാണ് കേട്ടോ the best എന്ന് പറയണത്. ആസ് യൂഷ്വൽ എല്ലാ ചെടികളും അവിടെ തന്നെ ഉണ്ട്. പണ്ട് കണ്ടത് കുറച്ച് വലുതായിട്ടുണ്ടാവും. അതൊരു തെങ്ങ് പോയിട്ടുണ്ട്, അത് വെട്ടിയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ദേ പച്ചക്കറി, വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ചൊക്കെ പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ഹെൽത്തിയസ്റ്റ് ആണല്ലോ. അപ്പോൾ അമ്മയും അച്ഛനും പറയാറുണ്ട് ഒരുവിധം സാധനങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ തക്കാളി, വെണ്ടയ്ക്ക, വള്ളിപ്പയർ, കൊള്ളി, പിന്നെ കാച്ചിൽ, ബനാന, മറ്റേ പഴം, പിന്നെ പപ്പായ, അങ്ങനത്തെ ഐറ്റംസ് അതൊക്കെ വെച്ച് തന്നെ നമുക്ക് ഡെയിലിയുള്ള കാര്യങ്ങൾ ചെയ്യാം.
അപ്പോൾ ഫ്രേ ഗായ്സ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ അമ്മയും ചേച്ചിയും അച്ഛനും ഒക്കെ പുറത്ത് പോയി. ഞാനും ഇന്ന് അമ്മൂമ്മയും അപ്പൂപ്പനും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ബോർ ആവാതിരിക്കാൻ വേണ്ടി ഞാൻ കുറേ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇത് ആണ് ഫ്രണ്ട് യാർഡ് എന്ന് പറയാം. എനിക്കറിയില്ല. ഫ്രണ്ട് ഇവിടെ ഞാൻ കാണിച്ചിട്ടുണ്ടാവും. ഇവിടെ കാറുണ്ടായിരുന്നു, ബട്ട് അവർ പോയി. ഇവിടെ കുറേ ചെടിയും ഇതും അതൊക്കെ ഉണ്ട്. ഇച്ചിരി അങ്ങോട്ട് പോയാൽ ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. സ്കൂട്ടറാണ് പോകത്തരാം. എൻ്റെ സ്കൂട്ടി എൻ്റെ അല്ലായിരുന്നു, ബട്ട് എൻ്റെ ചേച്ചിയുടെ ആയിരുന്നു. ചേച്ചിയാണെങ്കിൽ പള്ളിയിലായില്ല, അപ്പോൾ ഞാനാ യൂസ് ചെയ്യാറ്. എപ്പോൾ ഇവിടെ വന്നാലും ഇത് ഞാൻ എടുക്കും. ഇതിവിടെ തൽക്കാലം വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ വീട്ടിലാണ് യൂസ് ചെയ്യാറ്, ബട്ട് ഇപ്പോൾ ഇത് വേറെ.
ആ ഇവിടെ പഴമുണ്ട്. ഇവിടെ പറ്റില്ല. സമയം ലെവൻ ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. ഞാൻ ഈ മാങ്ങ കഴിച്ചോണ്ടിരിക്കുക. ഫിഷ് കറി, അയില കറി, അയിലക്കറി, ഇപ്പുറത്ത് ചോറ്, ചക്ക ഉണ്ട്, ചക്ക.
അയില അയിലക്കറി, ഇപ്പുറത്ത് ചോറ്. അപ്പൂപ്പൻ ചക്ക അരിയുന്നു. അപ്പൂപ്പൻ ചക്ക അരിയുന്നു. നമ്മുടെ വീട്ടിലുണ്ടായ ചക്കയാണ്, നല്ല വരിക്ക ചക്കയാണ്.
വീട്ടിലുണ്ടായ ചക്ക. ഇന്നലെ നമ്മൾ എന്താ പറയുക, ഇന്നലെ നമ്മളെ പറമ്പിൽ കണ്ടില്ലേ, അവിടെ കുരുകൾ കുരുക്കൾ.
അവൾ പറഞ്ഞ പോലെ ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വെറുതെ ഇറങ്ങിയതല്ല, ബാങ്കിൽ പോകണ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോയ വഴിയിലെ നിത്യസിനെ കൂടി കൊണ്ടുപോയി, എനിക്കൊരു കൂട്ടിന് വേണ്ടിയിട്ട്. ഹസ്ബൻഡ് ഒന്ന് ആളുടെ വീട് വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആൾ വൈകിട്ടത്തേക്ക് തിരിച്ചു വരുള്ളൂ. അപ്പം ഞങ്ങൾ ഒന്ന് കറങ്ങാനിറങ്ങി.
ദേ ഇതാ നമ്മുടെ സ്കൂള്. Clelia Bhardevi Holy Angels English Medium School.
റോഡിന് നടക്കാൻ നടക്കണം.
അത് കുഴപ്പമില്ല.
പിന്നെ നമ്മളത് അവിടുന്ന് കുറച്ച് ആ വടക്കാഞ്ചേരി ടൗണാണിത്. അപ്പോൾ വടക്കാഞ്ചേരിയിൽ നിന്ന് ഞങ്ങൾ ഇങ്ങനെ നടന്ന്, ഞങ്ങൾ കാറിൽ വരുമ്പോൾ ഒരു ഷോപ്പ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് നടക്കാമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് ആ ഷോപ്പ്, ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ട് ഷോപ്പ്. വലിയ ഷോപ്പാണ് കേട്ടോ. നമ്മളിവിടെ ചെന്നൈയിൽ ആഡംസ് ഒക്കെ പോലെ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്. കമ്മൽ, മാല, കോസ്മെറ്റിക്സ്, പെൺകുട്ടികൾക്ക് വരാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഉള്ളൊരു ഷോപ്പായിരുന്നു. അപ്പം നിത്തുവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൾ ഫുൾ വീഡിയോ കവർ ചെയ്ത് തന്നു. ഞങ്ങൾ ഷോപ്പ് ചെയ്തതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം അവിടെ അവർ സമ്മതിക്കുമെന്ന് നമുക്കറിയണ്ടായിരുന്നില്ല വീഡിയോ എടുക്കണത്. പക്ഷെ ആൾ സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഒരു വീഡിയോ എടുത്ത് കുറച്ച് ചെറിയ ഷോപ്പിങ് നടത്തിയിട്ട് ഞങ്ങൾ തിരിച്ച് ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക് ഇങ്ങനെ നടന്നു. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിൻ്റെ അതേ ആ ഒരു കോർണറിൽ വരുന്നൊരു ബേക്കറിയാണ് കേട്ടോ. പേര് ഞാൻ ശ്രദ്ധിച്ചില്ല. അത് ഇവിടെ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ഇരി ഇരുന്ന് നമുക്ക് ജ്യൂസോ സ്നാക്സോ ഒക്കെ കഴിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു. പണ്ടും ഉണ്ടായിരുന്നു, പക്ഷെ സെറ്റപ്പ് കുറച്ച് മാറ്റിയിട്ടുണ്ട്.
കിത്തൂന് എന്താ വാങ്ങിച്ചിട്ട് പോവാ നമ്മള്? ഉം?
ലോലിപോപ്പ്,
നിന്റെ പേരെന്താ?
മൊജിറ്റോ,
മൊഹിത്തോ? മൊയ്തോ?
മൊഹിറ്റോ,
മൊയ്തോ?
ഇതെന്തായിരുന്നു? മിണ്ടല്ലേ?
ഉം.
നാട്ടിൽ വന്നാൽ ഞാൻ എപ്പോഴും ഷാർജ ഷേക്ക് ആണ് ട്രൈ ചെയ്യാറ്. എനിക്കതാണ് കൂടുതൽ ഇഷ്ടം നാട്ടിലെ. ഇവിടെ പിന്നെ അത് ഈ ഒരു ടേസ്റ്റിൽ കിട്ടാറേ ഇല്ല. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ആ വാതിലിൽ നിന്ന് തന്നെ നമുക്ക് ബസ് കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടുപേരും ബസ്സിൽ കയറിയിരുന്ന് കുറച്ച് കാലമായി നമ്മൾ ബസ്സിൽ പോയിട്ട് നാട്ടിൽ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മോൾക്ക്. അങ്ങനെ നമ്മൾ വേഗം വീട്ടിലെത്തി. നല്ല ഉച്ചയായിട്ടുണ്ടായിരുന്നു ആ സമയത്തേക്ക്.
ഹലോ, ആരുല്ലേ?
അതിഥികൾ വന്നിട്ട് തുറക്കോ. ഹെൽപ്പർ നിത്യ അമിനിത്യ.
ഇട്ട് കാണിച്ചാലേ കാണാൻ പറ്റുള്ളൂ വിരലില്.
ഞാൻ ഡെയിലി ഇടാൻ പോവാ.
ഞാനുണ്ട് സ്കൂളിലിടാൻ പാടില്ല.
നോട്ടെ. കെ
ഞാൻ
എൻ
ഇടാൻ പാടില്ല, ചീത്ത പറയും എന്തേലും ഉറപ്പാ.
നിങ്ങളെ ചീത്ത പറയും, വലിയ കുട്ടികളെ ചീത്ത പറയണ്ടാവില്ല.
ഇല്ല, ചീത്ത പറയും. പിന്നെ എല്ലാം അങ്ങോട്ട് ഇടാം.
ഉം
എന്നാ മാലയും കമ്മലും
സ്വർണ്ണം ഇടാൻ പാടില്ല.
ഉം.
എന്നിട്ടും ഇടാൻ പാടില്ലെന്ന് തോന്നില്ല
കമ്മല് നോക്കട്ടെ ഓരോന്ന്.
എനിക്കില്ല. പാരീസിന്റെ എനിക്ക് മാത്രമേ ഇത് മാത്രമേ ഉള്ളൂ.
അത് കുഞ്ഞിതായിരുന്നു, അല്ലെങ്കിൽ വലുതാണ് ഞാൻ മനസ്സിലാവും.
ഐഫൽ
എനിക്ക് ഐഫിൽ ടവർ പോലെ ഇഷ്ടം.
കുഞ്ഞിതൊക്കെ നോക്കട്ടെ. ഐഫൽ ടവർ.
ഇത് ഇത്
ഏ കിത്തൂന് ഇത് ഇത് കിത്തൂന വാങ്ങിച്ചേക്കണേ. കുഞ്ഞു ജിമിക്കി.
ഇത് ആർക്കാ? ഇതാർക്കാ?
അത് നീനക്കല്ലേ വാങ്ങിച്ചേക്കണേ ബട്ടം.
എനിക്ക് ചെമിക്കില്ല.
അല്ല, എന്റെ വലുതായിരുന്നു.
അത് കിത്തൂന് തന്നെയാ. കിത്തൂന് കുറേ കമ്മൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ.
ഇതോ ഇതമ്മക്ക്.
എല്ലാം ടെൻ റുപ്പീസ് എയ്റ്റീൻ റുപ്പീസൊക്കെ ഉള്ളൂ.
ആ, അത് നല്ല ക്വാളിറ്റിയിലെ സ്റ്റോറും, പക്ഷെ അത്രയ്ക്ക് കോസ്റ്റും കോസ്റ്റും ഇല്ല.
ഇത്ര സാധനം ആഡംസിൽ പോയി വാങ്ങിച്ചാൽ രണ്ടായിരം രൂപ ബില്ലായിനെ.
ആ, ഇതാണെങ്കിൽ എന്താ ഫൈവ് ഹൺഡ്രഡ് ഒക്കെ അല്ലേ? ഇല്ലേ?
ഫൈവ് ഹൺഡ്രഡിൻ്റെ ഉള്ളിലായിട്ടുള്ളൂ.
എനിക്കല്ലേ, എനിക്ക് കുഞ്ഞിപ്പൊട്ടാണ്. ഇത് ഞാൻ എടുക്കും.
അതെടുത്തോ.
ഇനിയിപ്പോൾ എന്താ അമ്മൂമ്മ ഇല്ലയോ വാരിത്തരുന്നേ? വേറെ ആരും അല്ലല്ലേ? ആ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മൂമ്മ അല്ലാതെ പിന്നെ ആരാ വാരിത്തരുന്നേ?
ഞാൻ കുഞ്ഞു കൂടുതൽ.
കുഞ്ഞുകുട്ടിയാ, എൻ്റെ കുഞ്ഞുകുട്ടിയാ.
നല്ല ഭംഗിയുണ്ട് ചേച്ചിന്റെ പറയാൻ. ഞാൻ പോയി ക്രാഫ്റ്റ് മേടിക്കണം.
നോ,
എന്തേ ആള്?
എനിക്ക് വേണ്ട.
ആ
ചക്കയുള്ളപ്പം എനിക്ക് വേറെ ഒന്നും വേണ്ട.
എന്താ
ചക്കപ്പേരി, ചക്കക്കുട്ടി, ചക്കക്കുട്ടി
തൈരെടുത്ത് ഒഴിക്കൂ. വേണ്ടേ?
തൈരെടുത്തൊഴിച്ചോ? അത് അതിനകത്ത് ഇനി ബാക്കി വെച്ചേക്കണ്ട, അതെടുത്തോ.
ഒഴിക്കട്ടെ.
അഴക്കല്ലേ കേട്ടോ. ആ, ഗുഡ് ജോബ്.
അപ്പം നമ്മൾ ഈവനിങ് ആയപ്പോഴേക്കും ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട്. ഡിച്ചു ആണ് നമ്മളെ വീട്ടിലേക്ക് ആദ്യമായിട്ടാണ് അവൻ വരണേ. വല്യമ്മാവിടെ കൂടെ വന്നിട്ടുണ്ട്. ചേച്ചിമാരനെ കാണാനും കൊണ്ടുപോകാനും കൂടിയിട്ട് വന്നതാണ് അവൻ.
അപ്പോൾ ഹായ്, ഞങ്ങൾ ഈ മയിലിനൊക്കെ ഇവിടെ നോക്കാൻ പോവാ.
ഇവിടെ എവിടെ ഇവിടെ ഇല്ലേ പാമ്പുണ്ടോ?
നിങ്ങൾ വന്നിട്ടുണ്ടോ അവിടേക്ക്?
ഇവിടെ ദിച്ചുണ്ട്.
ഇതേമാതിരി ഇത് പറഞ്ഞു പോണു.
ഇവിടെ
എടാ തോട് ഉണ്ടാ
ഇവിടെ ഒരു എന്താ റിവർ ഉണ്ട്.
അതെന്നിട്ട് കൈ പിടിക്കും. നിലത്തിട്ട് കഴിഞ്ഞാൽ കൈ പിടിക്കും. നിരഞ്ജന നിലത്ത്
നിലത്ത് വീഴില്ല.
ഇത്
എനിക്ക് വഴിയറിയാം, ഇതൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ഏത്
ഇവിടൊക്കെ ഞാൻ പോയിട്ടുണ്ടെന്ന്
കൈ പിടിച്ചിട്ട് പോയാൽ മതി. വീണാലേ
എനിക്കറിയാം.
ഈ വീടില്ലേ എനിക്ക് അത് സാരില്ലേ. പല ആൾക്കാരും വീണിട്ടേ
ഇവിടെ ഒരു പിജനാ, പിജൻ പിജിയൻ പിജിയൻ എന്താ മലയാളത്തിൽ പറയാ?
അറിയാം.
തൊട്ടാവാടി ഇവിടെ ഉണ്ടാവും.
തേനീച്ചറ
തേനീച്ചയുടെ വീട് ഇവിടെ. ആ എനിക്കറിയില്ല,
വീട് സാരില്ലേ, വീടും ഇല്ലെന്നല്ല, കൈ പിടിച്ചിട്ട് പോയാൽ മതി.
എനിക്ക് പേടിയാണ് കേട്ടോ. ഞാൻ പോയിട്ടുണ്ട് ഇവിടെ അപ്പൂപ്പൻ്റെ കൂടെ. ലാസ്റ്റ് ടൈം ലാസ്റ്റ് ടൈം അല്ല, കുറേ ദിവസം മുമ്പ്.
കാടണ്ട വേണ്ട വീടോ അവിടെ നിന്ന്
ദിച്ചു വീയണ്ടട്ടാ, ഞാൻ പതുക്കെ പോവാ.
നിരഞ്ജന സ്ലോ സ്ലോ ഡൗൺ,
അപ്പൊ എന്താ ഇവിടെ നല്ല കാട്ടാല്ലേ?
നിരഞ്ജന സ്ലോ ഡൗൺ.
ഞാൻ ഫ്ലോ അല്ല, ഇങ്ങനെ
അതാ പറഞ്ഞ വീഴും.
ഇങ്ങനെ പോയാൽ മതിയോ?
എന്റെ കൈ പിടിച്ച് പോയാൽ മതി. ആ സാരില്ല.
അവിടെ നമ്മളെ വീട്, അവിടെ നമ്മളെ വീട്. ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. വീണ പോയി. നോക്ക്, നല്ല ഭംഗിയുണ്ട്. ഇതെന്താ എന്താ പറയാ,
വയല്
പായലെന്താണ് അവിടെ?
ഫീൽഡ്
മല മല.
എന്താ ശബ്ദം?
ആ അത് കാട്ടാ.
കൈ പിടിച്ചോ? അല്ലല്ല, കൈ പിടിച്ചോ. വല്ല കോക്കും വരുന്ന സമയവും. നെല്ല് കണ്ട, നെല്ല് നെല്ല് കണ്ട.
കുഴപ്പമില്ല, അത് കേറും. നെല്ല്
ഇതാണ് നമ്മൾ ചോറാക്കുന്നത്. ഈ നെല്ലിന്നാണ് ചോറ്. മാമുണ്ണാറില്ലേ?
നെല്ല്. ഓ എന്ത് ഭംഗിയാ.
വാ അങ്ങോട്ട് വാ.
മരമുണ്ട്. എന്ത് മരം? ഇവിടൊക്കെ ഗ്രാസ് ലാൻഡ്. നെല്ല് വെച്ചിട്ടാണ് നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കുന്നത്.
അങ്ങനെ നമ്മൾ ഈവനിങ് ആയപ്പോൾ ഇതുപോലെ ഞാൻ അവരെന്നെ പാടമൊക്കെ കണ്ടിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചതാണ്. കാരണം വീട്ടിലിരുന്ന് അവർക്ക് ബോറടിക്കണോ ബോറടിക്കണോ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ നിത്യശ്രീനെ അവൾക്ക് പോവണ്ട, താല്പര്യമില്ല എന്ന് പറഞ്ഞു. ചെറുതുകൾക്ക് പിന്നെ അങ്ങനെയല്ലല്ലോ, അവർക്ക് പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണാൻ ഇഷ്ടമാണ്. പിന്നെ നിരഞ്ജനയ്ക്ക് ക്യാമറയും കൂടി കൊടുത്തപ്പോൾ അവൾക്ക് ഇൻട്രസ്റ്റ് കൂടി. അങ്ങനെ പിന്നെ അവർ പോയി വയലൊക്കെ കണ്ട് തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അധികം നേരമൊന്നും ഇരുന്നില്ല കേട്ടോ. ഭക്ഷണം കഴിച്ചു, ഡിന്നർ കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഡിന്നർ കഴിച്ച് ഒരു എട്ട് മണിയോട് കൂടിയിട്ട്, ഏഴര എട്ട് മണിയോട് കൂടിയിട്ട് നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോയി. കാരണം നെക്സ്റ്റ് ഡേ വെള്ളിയാഴ്ചയല്ലേ പറഞ്ഞത്. വെള്ളിയാഴ്ചയായിട്ട് നമ്മൾ നാട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് നമ്മൾ അന്ന് തന്നെ പോയി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലാണ് ഞാൻ പറഞ്ഞ വീട് റെനോവേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പണി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഫുൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു ഇത് വരണത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.